2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം കാലവർഷം വീണ്ടും ശക്തി പ്രാപിച്ചതോടെ മലയോരത്ത് വൻതോതിൽ നാശനഷ്ടങ്ങൾ. ചെറുവാടി പുളിക്കൽ റുക്കിയയുടെ വീട് മണ്ണിടിഞ്ഞ് ഭാഗികമായി തകർന്നു. കൊടിയത്തൂർ കാരാട്ട് കരിമ്പനക്കണ്ടി ഹുസൈന്റെ കൃഷിയിടം മീറ്ററുകളോളം പുഴയെടുത്തു.
തിമിർത്ത് പെയ്ത മഴ 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കലിതുള്ളിയപ്പോൾ മലയോര മേഖലയിൽ വ്യാപകമായി നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മുക്കം, കാരശ്ശേരി, കൊടിയത്തൂർ പഞ്ചായത്തുകളിൽ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. മുക്കം പഞ്ചായത്തിലെ പുൽപ്പറമ്പ്, കൊടിയത്തൂർ പഞ്ചായത്തിലെ ചെറുവാടി എന്നിവിടങ്ങളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടങ്ങളിൽ വൻതോതിൽ കൃഷിയും നശിച്ചു. വാഴ, പച്ചക്കറി, കപ്പ തുടങ്ങിയ കൃഷികളാണ് പ്രധാനമായും നശിച്ചത്. കൊടിയത്തൂർ പഞ്ചായത്തിലെ ചെറുവാടി പുളിക്കൽ റുക്കിയയുടെ വീടിന് പിറകുവശത്തെ കുന്നിടിഞ്ഞു വീണ് വീട് ഭാഗികമായി തകർന്നു. വീടിന്റെ സൺഷേഡ് പൊട്ടുകയും സ്റ്റോർ റൂം, ബാത്റൂം എന്നിവ പൊളിഞ്ഞു വീഴുകയും ചെയ്തു. 2 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. രണ്ട് ഭാഗവും മണ്ണെടുത്ത കുന്ന് ഇപ്പോഴും വീടിന് ഭീഷണിയാണ്. വാർഡ് മെമ്പർ മറിയം കുട്ടിഹസൻ, റവന്യൂ ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. കനത്ത മഴയിൽ വെള്ളം കയറി പുഴയോട് ചേർന്ന് കിടക്കുന്ന കൊടിയത്തൂർ കാരാട്ട് കരിമ്പനക്കണ്ടി ഹുസൈന്റെ കൃഷിസ്ഥലം പുഴയെടുത്തു. പുഴയ്ക്ക് സംരക്ഷണ ഭിത്തിയില്ലാത്തതാണ് 5 മീറ്ററോളം ദൂരം സ്ഥലം പുഴയെടുക്കാൻ കാരണമായത്. സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനായി JCB ഉപയോഗിച്ച് മണ്ണെടുത്തത് തീരം ഇടിയുന്നതിന് കാരണമായി. വൻതോതിൽ മണൽ വാരുന്നതും ഇവിടെ തീരം ഇടിയുന്നതിന് മറ്റൊരു കാരണമായി. മുക്കം, കാരശ്ശേരി, കൊടിയത്തൂർ പഞ്ചായത്തുകളിൽ വൻതോതിൽ പല സ്ഥലങ്ങളിലും പുഴ തീരം ഇടിയുന്നത് നിരവധി വീടുകൾക്കും കൃഷിക്കും ഭീഷണി ഉയർത്തുന്നു. CTV പ്രാദേശിക വാർത്ത, മുക്കം.